അങ്ങനെ വൈകുന്നേരം നമ്മൾ സൊസൈറ്റിയിൽ പാല് കൊടുത്തിട്ട് നേരെ നമ്മൾ നമ്മുടെ മത്തങ്ങത്തോട്ടത്തേക്ക് വന്നേക്കാം കേട്ടോ. ഇവിടെ നമുക്ക് കുറച്ച് മത്തങ്ങ കൊണ്ടുപോയി കൊടുക്കാനുണ്ട്. ഒരു 10-40 കിലോ നമുക്ക് മത്തങ്ങ കൊണ്ടുപോയി കൊടുക്കാനുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വെള്ളരി വിളവെടുക്കാനുമുണ്ട്. കുറച്ച് ഞാൻ ഉച്ചയ്ക്ക് വന്ന് ടൗണിൽ പോയായിരുന്നു ഞാൻ. അപ്പോൾ തിരിച്ചു വരുന്ന സമയത്ത് ഞാൻ കുറച്ച് വിളവെടുത്ത് അവിടെ ഇട്ടായിരുന്നു. അപ്പോൾ കൊണ്ടുപോയി കൊടുക്കാൻ സമയം കിട്ടിയില്ല. പശുവിനെ കറക്കേണ്ട സമയം നേരെ വീട്ടിൽ പോയി. അപ്പോൾ ഞാൻ പാല് കൊടുത്ത് വന്നിട്ട് വന്നേക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു എങ്ങനെ പോയാലും ഒരു 100 കിലോത്തിന്റെ അടുത്ത് വെള്ളരി ഉണ്ടാവും കേട്ടോ. നല്ല മൂത്ത വെള്ളരിയാണ്. അപ്പോൾ ഞാൻ കുറേയൊക്കെ ഇതാ ഇവിടെ പെറുക്കി കൂട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ ഇടാൻ പോവാണ്. ഇപ്പം തന്നെ ഒരു 19 കിലോ മുകളിൽ എങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി അവിടെയും പെറുക്കാനുണ്ട്. അപ്പോൾ അത് പറക്കി കൂട്ടാനായിട്ട് പോവാണ്. അങ്ങനെ ഉച്ചയ്ക്ക് ഞാൻ നോക്കിയിട്ട് ഇങ്ങനെ ഇവിടെയൊക്കെ ഇങ്ങനെ പറിച്ച് വെച്ചായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ പറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു തലക്കുന്ന് നമുക്ക് എടുത്തു തരാം കേട്ടോ. അങ്ങനെ നമ്മളതാ വെള്ളരിക്ക മൊത്തം ഇതാ ഇവിടെ നിന്ന് ഇവിടെ കൊണ്ടുപോയി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 100 കിലോ മുകളിൽ എങ്ങനെ ഉണ്ടാവും കേട്ടോ. ഇനി ഏകദേശം ഒരു വിളവെടുപ്പോട് കൂടി നമ്മുടെ വെള്ളരിക്ക ഏകദേശം കഴിയും കേട്ടോ. ഇപ്പോൾ നമ്മളൊരു ഇത് കൂടാതെ നമ്മളൊരു 200 കിലോ നമ്മൾ ഇപ്പോൾ മൊത്തം നമ്മൾ ഇവിടുന്ന് 20 കുഴിയിൽ നമ്മൾ വിളവെടുത്ത്. ഇത് കണ്ടോ, ഇതൊക്കെ തോന്നുന്നു ഇന്ന് പറിച്ചിൽ ഏറ്റവും വലുത് കേട്ടോ. ഇതാ ഇവിടെയൊക്കെ ഉണ്ട്, വലുത് ഉണ്ട്. ഇതിൽ ഇന്ന് പറിച്ചിൽ ഞാൻ ഏറ്റവും ചെറുത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇന്ന് പറിച്ചതിൽ ഏറ്റവും ചെറുത് കുഞ്ഞൻ വെള്ളരിക്ക. പിന്നെ ഇതൊക്കെ ഒന്ന് ചാക്കാക്കട്ടെ. ഒരു 25 കിലോയ്ക്ക് നമുക്ക് ചില്ലറ കൊടുക്കാനുള്ളൂ. ബാക്കി നമ്മൾ ടൗണിൽ കൊണ്ടേ കൊടുക്കേണ്ടി വരും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മത്തങ്ങ ഇതാ ലോഡാക്കി കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ 25 കിലോ വെള്ളരിക്കയും കൂടി വെക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ വെള്ളരിക്കയും മുകളിലേക്ക് ലോഡാക്കിയിട്ടുണ്ട്. ഇനി നമ്മളിത് കൊണ്ടുപോയി കൊടുക്കാനായിട്ട് പോകാം കേട്ടോ. അപ്പോൾ വെള്ളരിക്ക മത്തങ്ങ കൊണ്ടുപോയി കൊടുത്തു. ഇനി നമ്മുടെ ബാക്കിയുള്ള വെള്ളരിക്ക ചാക്കാക്കി വെക്കണം. വീട്ടിൽ പോയി വന്നിട്ട് നമ്മൾ കൊടുക്കുള്ളൂ. വീട്ടിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് രാത്രി പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതൊക്കെ ഇനി ചാക്കാക്കിയിട്ട് നമുക്ക് റോഡിൻ്റെ അവിടെ കൊണ്ടുവെക്കാം കേട്ടോ.